നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പ്രമുഖ മുതലാളിമാരുടെ ഒരേ കടകളും ഉദ്ഘാടനത്തിന് സ്ത്രീകളെ, പല പല മുഖങ്ങളിലുള്ള സ്ത്രീകളെ ഇറക്കി ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയാണ്. അത് കാണാനായി കേരളത്തിലെ കുറച്ച് മലയാളികൾ, കുറച്ച് സോഷ്യൽ മീഡിയ ഉണ്ട്, എന്നെപ്പോലെ സോഷ്യൽ മീഡിയ, ഉദ്ഘാടനം ചെയ്യുന്ന സ്ത്രീയുടെ ചന്തി ഭാഗമാണ് കാണിക്കുന്നത്. ഈ ചന്തി കണ്ടിട്ട് എല്ലാവരും വീട്ടിലങ്ങ് പോകും. കാരണം കേരളത്തിലെ മലയാളികൾക്ക് ചന്തി കണ്ടാൽ മതി. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചന്തി കാണുകയും ചെയ്യണം, ആ ലക്ഷങ്ങൾ കടക്കാരെ നിന്ന് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും. ഈ കാശ് ദളിതരായ പാവത്തുങ്ങളായ അവരുടെ ഒരു കല്യാണത്തിന് വേണ്ടിയോ, അല്ലെ ആഹാരം മേടിച്ചു കൊടുക്കുകയോ, അല്ലെ ആ സമയത്ത് അവിടെ നടക്കുന്ന ഫുഡ് മേടിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ എത്ര നല്ല ഉപകാരമായിരിക്കും. ലക്ഷങ്ങൾ വാരി എറിയും. എവിടെ കിടക്കുന്ന കുറച്ച് സ്ത്രീകളെ കുറിച്ച് ആക്ഷേപിക്കുകയല്ല, അതും സമൂഹത്ത് അറിയാവുന്ന ഒരാളെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്താൽ അതൊരു നന്മയാണ്, അതൊരു മാതൃകയാണ്. സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ട്. സ്ഥിരമായി ഇത് കണ്ട് പല സ്ത്രീകളും, കയറിക്കിടക്കാൻ വകയില്ലാത്ത സ്ത്രീകളും സാരി ഉടുത്ത് മൊബൈലും എടുത്ത് ഒരേ സ്റ്റോറി ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങുക. അതിൻ്റെ കൂടെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വരുമ്പോൾ കുറച്ച് ആൾക്കാർ ഞാൻ ഇട്ടേക്കുന്ന കണക്ക് ബ്ലാക്ക് ഉടുപ്പ് ഇട്ടുകൊണ്ട് മാല കൊരുത്ത് പോവുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഈ മാല കൊരുത്തൊക്കെ പോകുന്നില്ലേ, കേരളത്തിലെ മലയാളികളെ വെട്ടികളാക്കുകയാണ്. ഞങ്ങളെപ്പോലുള്ളവർ കാണാൻ വന്നുകൊണ്ടാണല്ലോ നിങ്ങൾ മാലയാക്കിയ ആൾക്കാരെ. നരേന്ദ്രമോദി വന്നാൽ പോലും ഇങ്ങനെ ഇത്രയും സെക്യൂരിറ്റി ഇല്ല. ജനങ്ങളെ കയ്യിലെടുക്കാൻ, അത് ജനങ്ങളെ വെട്ടികളാക്കിക്കൊണ്ട് കുറച്ച് തിരക്കുണ്ടാക്കണം, സൂപ്പർ സ്റ്റാർ ആവണം, കോടികൾ വാരണം എന്നൊരു മോഹമുണ്ട്. നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളെ നടൻ മമ്മൂട്ടി പറഞ്ഞ കണ്ടില്ലേ, എന്താണ് പറഞ്ഞത്? അയാൾ പറയുന്ന അദ്ദേഹമാണ് നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനം. ഇത്രയും നടന്മാരെ കൂട്ടത്തിൽ മുൻതൂക്കം കൊടുക്കുന്ന സൂപ്പർ സ്റ്റാർ നടൻ എന്ന് പറയാം. കാരണം അദ്ദേഹം പറയുന്നിടത്തെ വാക്കുണ്ട്, വികസനം എന്ന് പറയുന്നത് വികസനം അല്ല നമുക്ക് വിഷയം. വികസനം എന്ന് പറയുന്നതിന് മുമ്പ് വിശപ്പടക്കുന്നതാണ് ഒരു വികസനം. ഒരുത്തൻ്റെ വിശപ്പടക്കുക എന്നുള്ളതാണ്. വിശപ്പടക്കിയെങ്കിൽ മാത്രമേ നമുക്കൊരു വികസനം, വിശപ്പാണല്ലോ അടക്കണ്ട. ഇപ്പോൾ ഒരു വികസനം, വിശപ്പുള്ളപ്പോഴത്തേക്ക് എന്ത് വികസനമാണ്? ഒരു വിശപ്പുള്ളവന് വികസനം എന്താണ്? അവന് ഒന്നുമല്ല, അവൻ്റെ മനസ്സിൽ അവനിലേക്ക് എത്തത്തില്ല വികസനം, അവൻ്റെ വിശപ്പടക്കുക എന്നുള്ളതാണ്. അതേപോലെ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളെ പോലുള്ളവർ ഒരേ ചോറിൻ്റെ അവകാശികൾ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരേ അരികളുടെ മണികളുടെയും അവകാശികൾ, ചേറിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരാണ് അതിൻ്റെ അവകാശി. നമ്മളൊന്നും ഒന്നുമല്ല. അങ്ങനെയുള്ള കഷ്ടപ്പെടുന്നവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വികസനം എന്ന് പറയുമ്പോഴത്തേക്ക് ഏതൊരു പാർട്ടിയാണെങ്കിലും ഇലക്ഷൻ വരുമ്പം കൊയ്ത് മാറ്റാനാ, വോട്ട് കൊയ്ത് മാറ്റാനാണ് നോക്കുന്നത്. പക്ഷെ ആരായാലും ഇനിയൊരു വികസനം വികസനം എന്ന് പറഞ്ഞ് ഇറങ്ങുന്നതിന് മുമ്പ് ദാരിദ്ര്യം പിടിച്ച ഈ പറയുന്ന ഞാൻ പോലും ദാരിദ്ര്യപ്പെട്ടു പോകുന്ന, അല്ല ഒരു കിടക്കാടമില്ലാതെയും വീടില്ലാതെയും ഒരുപാട് നിരവധി ആൾക്കാരുണ്ട്. ഇപ്പോൾ റേഷൻ കാർഡ് പോലും BPL card കിട്ടേണ്ടവർക്ക് BPL card കിട്ടുന്നില്ല. മനസ്സിലായോ?